Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് കോട്ടൺ പാൻറ്റായിട്ടാണ്. പക്ഷേ കോട്ടൺ പാൻറ് അല്ല, നമ്മുടെ ഇപ്പോഴത്തെ മോഡൽ ലെഗീൻസ് ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പോൾ മോഡൽ സിഗേരറ്റ് ബോട്ടം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗം ഇത്തിരി ലൂസിലായിട്ട് വരും. ഇവിടെ നമുക്ക് സിഗേരറ്റ് ബോട്ടം പോലെ വന്നിട്ട് ഇവിടെ ഒരു സ്ലിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫാബ്രിക്കാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി റയോണിലാണ് വരുന്നത്. നമുക്ക് ലാർജ്, XL, XXL സൈസിലാണ്. ഓരോ കളറിന്റെ സൈസസ് കൂടി അവൈലബിൾ ആണ്. 300 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മളുടെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇത്തിരി ഇറങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ അത് പെട്ടെന്ന് ഡാമേജ് ആകുന്നത് പോലെ ഉണ്ടാകും. നമുക്കതുകൊണ്ട് നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ഉണ്ട്, ഒരു ടൈയും ഉണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ലൂസൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് ടൈ ഉപയോഗിച്ചാണെങ്കിലും ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആഷാണ് കേട്ടോ വരുന്നത്. എപ്പോഴും മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിൽ ബ്ലാക്ക് ആണത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് ആണ്. ഇനിയിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ലെന്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കിവിടെ കട്ട് ചെയ്ത് ഷേപ്പൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്ലെയിൻ ആണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കുമാണ്. ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ, നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. റാണി പിങ്ക് അല്ലെങ്കിൽ മജന്ത എന്ന് പറയുന്ന കളറാണ്. ലാർജ്, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഏത് കളറാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. നമ്മുടെ ഓണം കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ടീനേജിന്റെ നല്ല സൂപ്പർ കളക്ഷനാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷോപ്പിൽ വന്ന് നിന്ന് പർച്ചേസ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.